പോകുന്നില്ല. ഈ പഞ്ചായത്ത് ഭരണസമിതിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഞങ്ങൾ യു ഡി എഫിന്റെ ചെയർമാൻ ചോദിച്ച ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം ഒന്നുകിൽ പത്രസമ്മേളനത്തോടെ അതല്ലെങ്കിൽ ജനങ്ങളെ അറിയിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം ആദ്യമായിട്ട് ഞാൻ പറയും. പിന്നെ ഇവിടെ ഒരു ഓഫീസ് നവീകരിച്ച ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഒറ്റ കാര്യമാണ് എനിക്ക് പറയുന്നത്. ആ ഓഫീസ് കൃഷിഭവന്റെ ഫണ്ട് ഉപയോഗിച്ച് അന്നത്തെ കാലത്ത് അലിസായി പ്രസിഡന്റും അമീതാജ് വൈസ് പ്രസിഡന്റും ഞാനും തങ്ങളൊക്കെ ചെയർമാനായ കാലത്ത് നിർമ്മിച്ച ഒരു കെട്ടിടമാണ് അത്. അന്ന് ഞങ്ങളെ പ്രിയങ്കരനായ അസനാജി മെമ്പറായിരിക്കുമ്പോൾ മരണപ്പെട്ടപ്പോൾ ഒരു നിർദ്ദേശം ഞങ്ങൾ വെച്ചു, ആ ആളിന്റെ പേര് അസനാജിന്റെ പേര് ഇടണം എന്ന് പറഞ്ഞു. പക്ഷെ അന്ന് ഞങ്ങൾ അലി സാഹിബ് ഒരു മാന്യമായ വാക്ക് പറഞ്ഞു, നമുക്ക് പഞ്ചായത്തിന്റെ ഇതിലേക്ക് ഒരാളെ പേരും എഴുതി കൊണ്ടുവരേണ്ട, അത് വരും കാലങ്ങളിൽ വലിയ തർക്കത്തിലേക്ക് വരും എന്ന് പറഞ്ഞതുകൊണ്ട് അന്ന് ആ പേര് ഇടാതെ പോവുകയാണ് ചെയ്തത്. അതാണ് ഏതാണ്ട് നാൽപ്പത്തേഴ് ലക്ഷം രൂപ മുടക്കി ഒരു ഏജൻസിക്ക് എന്നാ പറയുന്നത്. ഇവിടെ ആ ആള് കണ്ടാൽ നമുക്കൊക്കെ അറിയാം, ഇവിടെ നൂർ സാഹിബ് സൂചിപ്പിച്ചു, ഓരോ മെമ്പർക്കും സംസാരിക്കാനുള്ള ഓരോ മൈക്കുകളാണ്. ഏതാണ്ട് വളരെ വ്യക്തമായിട്ട് വൈസ് പ്രസിഡന്റ് അതിൻ്റെ വ്യക്തത പറഞ്ഞു. ആ സൗണ്ട് സിസ്റ്റത്തിൽ തന്നെ ഏഴ് ലക്ഷം രൂപയാണെന്നാണ്. ഒരു ചെറിയ ആളിന് സൗണ്ട് സിസ്റ്റത്തിനാണ് ഏഴ് ലക്ഷം വെച്ചത്. ഞാൻ ഈ ഭരണസമിതിയോട് ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ, അടുത്ത പഞ്ചായത്ത് ഭരണം നിങ്ങൾക്ക് കിട്ടൂല എന്നുള്ള നൂറ് ശതമാനം മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലല്ലേ ഈ പ്രാവശ്യം വെച്ച പ്രൊജക്ടുകളിൽ സാധാരണക്കാരന് വീട് റിപ്പയറോ അതങ്ങനെ സാധാരണക്കാരന് ഒരു ആൾമറക്കോ അതല്ലെങ്കിൽ മറ്റുള്ളവർക്കോ എന്തെങ്കിലും ഒരാനുകൂല്യം കൊടുക്കുന്ന രൂപത്തിലുള്ള പ്രൊജക്ടുകൾ നിങ്ങൾ വെച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ വൈസ് പ്രസിഡന്റ് പണ്ട് കാലങ്ങളിലെ പൈസക്കിലൂടെ കടന്നുറങ്ങുന്ന ആളാണ്. കാരണം അദ്ദേഹത്തിന്റെ ലോകം എന്ന് പറയുന്നത് പഴയ സൗദി അറേബ്യയാണ്. അദ്ദേഹം സൗദി അറേബ്യ ജീവിച്ച ആളാണ്. അദ്ദേഹത്തിന്റെ മനസ്സിൽ എപ്പോഴും ഈ നാല് വരി അഞ്ച് വരിയൊക്കെ പാത, അതാണ് അദ്ദേഹത്തിന്റെ സ്വപ്നം. കഴിഞ്ഞ രണ്ട് വർഷം മുമ്പേ അദ്ദേഹത്തിന്റെ ആ സ്വപ്നം, അദ്ദേഹം സൗദിയിൽ നിന്നിട്ട് എനിക്കറിയില്ല, അദ്ദേഹത്തിന് ഒരുപാട് സ്വപ്നം, നാലര കോടി രൂപ ഗ്രാമീണ റോഡുകൾ നന്നാക്കുന്നതിന് വേണ്ടി ഈ പഞ്ചായത്ത് നീക്കി വെച്ചിട്ടുണ്ട്.
ആ ഏതെങ്കിലും റോഡ് നിങ്ങളുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് എടുത്ത് നോക്കിയാൽ നിങ്ങൾ പോസ്റ്റ് ചെയ്ത പല റോഡുകളുണ്ട്. അതിൽ കേരള പാന്ത്ര റോഡുണ്ട്, കൽക്കുണ്ട് റോഡുണ്ട്, പുന്നക്കാട് വാക്കോട് റോഡ്. ഇതിലേതെങ്കിലും റോഡ് ഈ വർഷത്തിൽ നിങ്ങൾ നന്നാക്കി കൊടുത്തിട്ടുണ്ടോ? പിന്നെ ഇവിടെ സർവകക്ഷിക്ക് യു ഡി എഫുകാർ പങ്കെടുക്കില്ല കാര്യമാണ്. ഞാൻ ഉണ്ണിക്കുട്ടി സാഹിബ്, അമീതാജി, വിജയൻ അടക്കമുള്ളവർ ഒരു സർവ കക്ഷി വിളിച്ചല്ലോ മാമ്പറ്റ സ്കൂളിൽ വെച്ചിട്ട്, മദ്രസയിൽ വെച്ചിട്ട്. എന്താണ് അന്ന് പറഞ്ഞത്? അന്ന് സി പി എമ്മിലെ കുറേ ഇന്നത്തെ സൈബർ പോരാളികൾ, ഇന്നത്തെ സൈബർ പോരാളികൾക്ക് ഒറ്റ പണിയുള്ളൂ, പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കുക, ആ ഗ്രൂപ്പിൽ സി പി എമ്മിനെ ചീത്ത പറയാൻ ഓരോ പോയിന്റുകൾ ഇട്ട് തരുന്നു, ഞങ്ങളെ പ്രവർത്തകന് മറുപടി പറയുന്നു. അതല്ലാതെ എന്ത് പ്രവർത്തനമാണ് നിങ്ങളെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്? മെമ്പറാണ് ഏറ്റവും കൂടുതൽ നിലവിളി വെച്ചത്. അന്ന് ഞങ്ങൾ എം എൽ എ ഒരു സെക്കൻഡ് പോലും അദ്ദേഹം ആ സ്ഥലം സന്ദർശിച്ച് ഒരു സെക്കൻഡ് പോലും അദ്ദേഹം മടിച്ചെന്നില്ല. ആ സ്പോട്ടിൽ വെച്ചിട്ട് എം എൽ എയുടെ പി എനെ വിളിച്ച് ആ നിമിഷം അന്ന് ഇസ്മായിൽ അടക്കമുള്ള ഞങ്ങൾ വിജയ വിജയനടക്കം കുട്ടി അടക്കമുള്ളവരുടെ മുമ്പിൽ വെച്ച് അസിനോട് പറഞ്ഞു, ഒരു പത്ത് ലക്ഷം ഉറുപ്പ്യ എത്രയും പെട്ടെന്ന് എനിക്ക് മാറ്റി വെക്കണം എന്ന് പറഞ്ഞു. എന്താണ് ഇതിന്റെ അവസ്ഥ? എം എൽ എ ആണോ ഇതിന്റെ എസ്റ്റിമേറ്റ് എടുക്കേണ്ട ആള്? എം എൽ എ ആണോ ഈ ബാരിക്കേഡ് നിർമ്മിക്കേണ്ട ആള്? അപ്പൊ എന്താണെന്ന് പറഞ്ഞത്? ഒരു മെയില് വന്നാൽ പോലും നോക്കാൻ പ്രാപ്തിയില്ലാത്ത കുറെ അന്തം കമ്മികളായ മെമ്പർമാരാണ് ഇവിടെ ഉള്ളത്. അപ്പൊ കുറച്ച് കാലങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഇപ്പൊ സത്യത്തിലാ ഞങ്ങളെ ചെയർമാൻ പറഞ്ഞ പോലെ ആ കടുവ എന്തോ വിശന്ന് വലഞ്ഞ് ഇടങ്ങാറായിട്ടാണ് ആ കൂട്ടുകാര്. പക്ഷെ കൂട്ടുന്ന് തുറന്നു വിട്ട കടുവയാണ്, അത് വേറെ പ്രശ്നം. എന്നാലും കടുവയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് ആ കടുവ കൂട്ടുകാർ. അതുകൊണ്ട് ചില മെമ്പർമാർക്ക് ഇപ്പൊ പണിയില്ല, പണിയൊന്നുമില്ലാതെ നടക്കുകയാണ്. കാരണം അദ്ദേഹം പിന്നെ ഒരു മെമ്പർ അതിന്റെ വജാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ചാനലുകാരെയും കൂട്ടി ഹായ് ഞാൻ മെമ്പറാണ് മറ്റേതാണ് എന്ന് നടക്കുകയാണ്. ഏതായാലും കടുവ കൂട്ടുകാരോട് ആ മെമ്പറെ പണി പോയി കിടക്കുകയാണ്. അപ്പൊ ഇതുപോലെയുള്ള ഒരു പ്രവർത്തനമല്ലാതെ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇപ്പൊ ഞാൻ വീണ്ടും പറഞ്ഞു, ഏതാണ്ട് രണ്ട് കോടിയോളം രൂപയോളം M L A fund Karuvarakundu പഞ്ചായത്തിലുണ്ട്. അതിന്റെയൊക്കെ എൻ ഒ സി ഒക്കെ ഒന്ന് കൊടുത്ത് അത് നിർമ്മാണ പ്രവർത്തനത്തിൽ പോകും. പിന്നെ പാലിയേറ്റീവ് റോഡിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇവിടെ നിങ്ങളൊക്കെ കാണുന്നുണ്ട്, ഇവിടെ ഏറ്റവും നമ്പർ വൺ മെമ്പറാണ് അല്ലേ? ഇന്ന് വിസ റദ്ദാക്കിയിട്ടില്ല. കാരണം അന്ന് അദ്ദേഹം മത്സരിച്ചത് ജയിക്കുന്നതി മത്സരിച്ചൊന്നല്ല കണ്ണത്ത് വാർഡിൽ. അന്ന് ഞങ്ങളൊക്കെ എന്തൊക്കെ ഞങ്ങളെ കുറെ പ്രശ്നങ്ങളും മറ്റുള്ളതൊക്കെ അതുകൊണ്ട് ചക്കട്ടപ്പ മോലിട്ടാനായിരുന്നു. അപ്പൊ ആ വിസ വീണ്ടും പുതുക്കാനുള്ള പരിപാടിയിലാണ് ആ മെമ്പർ. അപ്പൊ അടുത്ത ദിവസം ആ മെമ്പർ വന്നു, ഈ റോഡ് പെട്ടെന്ന് ഇപ്പൊ അദ്ദേഹം പറയുന്നത് എന്താണ്? അവിടുത്തെ ജനങ്ങൾ പറഞ്ഞു. ഞാൻ ആ പ്രദേശത്ത് താമസിക്കുന്ന ഏതെങ്കിലും വീട്ടുകാരനെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അത് ടാറിങ് വേണ്ട, അത് കോൺക്രീറ്റ് മതി എന്നുള്ളത്? അതേ ഫേസ്ബുക്കിലൂടെ, അതാണ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിലൂടെ വന്ന് പറഞ്ഞതാണ്. ഞങ്ങളതിന് അഞ്ച് ലക്ഷം ഉറുപ്പ്യ വെക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു. അഞ്ച് ലക്ഷം രൂപ പാലിയേറ്റ് റോഡ് കോൺക്രീറ്റിന് വേണ്ടി എം എൽ എ ഫണ്ട് നീക്കി വെക്കാൻ പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്? അതിന്റെ മുമ്പിൽ രണ്ട് ലക്ഷം ഉറുപ്പ്യ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ കരുവാരകുണ്ട് പഞ്ചായത്ത് ഏത് റോഡിന് എം എൽ എ ഫണ്ട് ഇട്ടാലും അതിന്റെ മുമ്പിൽ ശകുനം മുടക്കി പോലെ റിവിഷൻ ചെയ്താണ് അൻപതിനായിരം റുപ്യ ഇരുപത്തി അയ്യായിരം റുപ്യ മുടക്കിയും കൊണ്ട് ഫണ്ടിടുന്ന ഒരു എന്താണ് കുത്തിത്തിരിപ്പ് പണി എന്നുള്ള രൂപത്തിലേക്കാണ് ഈ വൈസ് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഇപ്പൊ രണ്ട് ദിവസമായിട്ട് ഒരു ഇക്കോ വില്ലേജ് വികസന സമിതി എന്ന സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണ് സുഹൃത്തുക്കളത്? ഈ ഇക്കോ വില്ലേജ് മെയിൻ്റനൻസ് ചെയ്യേണ്ടത് എം എൽ എ ആണ്. ഇതിന് ഡി ടി പി സി ഉണ്ട് അല്ലേ? അതിന്റെ സെക്രട്ടറി ആരാണ്? ഇന്നത്തെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയാണ് അനിൽകുമാർ. അതിന്റെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആരാണ്? പിണ- സാക്ഷാൽ ഈ കേരളം ഭരിക്കുന്ന പിണറായിയുടെ മരുമകനാണ്. എന്തുകൊണ്ട് അത്രയും ഫണ്ടുകൾ വെച്ച് നിങ്ങൾ ചെയ്യുന്നില്ല? ഞങ്ങൾ എ പി അനിൽകുമാർ, ഞങ്ങൾ യു ഡി എഫുകാരും വളരെ സ്വപ്ന പദ്ധതിയായി കൊണ്ടുവന്ന പദ്ധതിയാണ്. എന്തിന് ആറ് അഞ്ച് കൊല്ലത്തിലധികമായി ആ പ- പയ്യാക്കോട് ഭാഗത്തേക്കുള്ള ആ കിണറിന്റെ അവിടെ ഇടിഞ്ഞു വീണിട്ട് അതൊന്ന് കെട്ടാൻ പോലും ഇവിടെ തയ്യാറായില്ല. അപ്പൊ ഞങ്ങൾക്ക് ഇനി പറയാനുള്ളത്, അതിന് വാട്സപ്പ് ഗ്രൂപ്പും മറ്റുള്ള ഗ്രൂപ്പൊന്നും ഉണ്ടാക്കി സി പി എമ്മുകാരും കുഴപ്പമില്ല.